ഇന്ന് നല്ല മനോഹരമായ ദിവസമാണ്. ഔട്ട് സൈഡിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ രണ്ടുപേരോടും പറഞ്ഞു. കമ്പ്യൂട്ടർ നോക്കിക്കൊണ്ട് പെരയ്ക്കകത്തിരിക്കുന്ന പിള്ളേരെ ഓടിക്കാൻ ഏറ്റവും നല്ല പണിയെന്ന് പറയുന്നത് ഈ ചക്ക ഇപ്പോൾ മുറിക്കുക എന്നുള്ളതാണ്. മണം കേൾക്കുമ്പോൾ രണ്ടും മൂക്കും പൊത്തി ഓടിക്കോളും.
നല്ല വരിക്കച്ചക്കയുടെ ഒരു മട്ടാണ് കണ്ടിട്ട്. കണ്ട.
മോക്കയുടെ ഫ്രണ്ട്സൊക്കെ ഇവിടുത്തെ ഡോഗ് പാർക്കിൽ വരും. പാവം മോക്കനെ ആരെങ്കിലും കൊണ്ടുപോകണ്ടേ, അതുകൊണ്ട് ഇവരോടൊന്ന് പുറത്ത് പോകാൻ പറയണത്.
ചക്ക കൊണ്ട് നമുക്ക് ചക്കയുടെ ഉണ്ടാക്കാം, പഴമായിട്ടും തിന്നാം. എനിക്ക് പഴം തിന്നാനാണ് കൂടുതൽ ഇഷ്ടം.
പണ്ട് കടയിൽ പോകുമ്പം ഞാൻ ചക്ക എടുക്കുന്ന കാണുമ്പോഴേക്കും എസ്തേറും ജോർജും പറയും, ദൈവത്തെ ഓർത്ത് അമ്മ എടുക്കല്ലേ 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 എന്ന് പറയുമായിരുന്നു. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. ഞാൻ ഈ ചക്ക മുറിച്ചപ്പോഴൊക്കെ അവർ രണ്ടുപേരും അവിടെ ഇരുന്നു. അവരെന്നോടൊന്നും പറഞ്ഞില്ല, മണത്തെപ്പറ്റി ഒന്നും കംപ്ലൈൻറ്റ് ചെയ്തില്ല. നല്ല ചക്കപ്പഴത്തിന്റെ മണമുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കണ്ടിച്ച് ഓരോ പാത്രത്തിട്ട് വെച്ച് കഴിഞ്ഞപ്പം എസ്തേറിന്റെ വക ഒരു ഡയലോഗ്, അമ്മേ എനിക്കുള്ളത് ഈ പ്ലേറ്റിട്ട് ഇട്ടേക്കാൻ. പിള്ളേർ വലുതാകുമ്പോൾ അവരുടെ ആഗ്രഹങ്ങളൊക്കെ മാറും എന്നുള്ളത് എത്ര ശരിയല്ലേ. അവർക്കും ഇതിപ്പോൾ ഭയങ്കര ഇഷ്ടമായി. എന്താണെങ്കിലും മുഴുവൻ ഞാൻ കണ്ടിച്ചു വെച്ചു. അതിൽ നിന്ന് എനിക്ക് രണ്ടോ മൂന്നോ പീസോ മാത്രമേ കഴിക്കാൻ കിട്ടിയുള്ളൂ.
Then you add them, you divide by 9, you take the 9 points. Okay? And the mid of that one is going to be the seventh one.